ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം കൊടുക്കാനായിട്ട് അടിപൊളിയായിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാണുമ്പോൾ പപ്സിൻ്റെ ഒക്കെ ചെറിയ ചായ ഉണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് പപ്സ് ഉണ്ടാക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ അത്. വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്ത് വെക്കാനുള്ളത് നമ്മൾ ആദ്യമേ തന്നെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, സവോള, ക്യാപ്സിക്കം, തക്കാളി എന്നിവ കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ആദ്യം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു അതിൻ്റെ ഒരു പകുതി കണ്ട് ഇഞ്ചിയും നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഈ ഓയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആ സമയം ഞാനൊരു രണ്ട് വലിയ സവോളയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. വലിയ രണ്ട് സവോള എന്ന് പറയുമ്പോഴേ ഒരു ആറ് മുട്ടയുടെ ഫില്ലിങ്ങിലോട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ എത്ര മുട്ട എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ ഫില്ലിങ് അധികം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സവോള എടുക്കാം. ഇതിപ്പോൾ ഇച്ചിരി വലിയ സവോള ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ആറ് മുട്ടയിലോട്ട് ഇത് കറക്റ്റാണ് കേട്ടോ. ആറ് മുട്ട എന്ന് പറയുമ്പോൾ നമുക്കൊരു പന്ത്രണ്ട് ഈ സ്നാക്കാണ് കേട്ടോ കിട്ടുക. ഇതിന് പ്രത്യേകിച്ച് വലിയ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പേരിടാൻ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി സവാള വേഗം വാടി വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കൂടി കഴിഞ്ഞാൽ വായി വെക്കാൻ കൊള്ളില്ല. കാരണം ഇതിൽ നമ്മൾ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരി പൊടിക്ക് ഉപ്പ് കുറച്ചിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സവാള വേഗം വാടുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഈ കയ്യിലുണ്ടല്ലോ സിലിക്കോണിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ കോംബോ ആയിട്ട് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഒരെണ്ണം ദോശത്തവിയും പിന്നെ ഇച്ചിരി കുഴിയുള്ളതും കൂടിയാണ്. ഈ കുഴിയുള്ളത് വലിയ ഉപകാരമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആരും തന്നെ വാങ്ങാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ദോശയുടെ ദോശ എടുക്കുന്ന ആ പരന്ന സ്പാച്ചിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സവോള ഇതുപോലെ ഒരു ഗോൾഡൻ കളറിലോട്ട് മൂത്ത് വരുമ്പോൾ ക്രിസ്പി ആണ്ടെന്ന് വഴണ്ട് വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള നമ്മുടെ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൂട്ടത്തിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഒരു ടീസ്പൂൺ അളവിൽ ഒരു മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി മൂത്ത് വരുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ സിലിക്കോൺ സ്പാച്ചുല ഞാൻ മാറ്റി നമ്മുടെ വുഡന്റെ സ്പാച്ചുല തന്നെ എടുത്തിട്ടോ. ഇതാണ് ഇളക്കാനും എല്ലാത്തിനും ഇച്ചിരി എളുപ്പമായി. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി മൂത്ത് വരുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലിടാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവേ. ഒന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് തക്കാളിയുടെ ഉള്ളിലത്തെ പോർഷൻ അല്ലാണ്ട് സ്കിന്ന് മാത്രം കട്ടിയുള്ള പോർഷൻ ഉണ്ടല്ലോ അത് മാത്രം ഒരു വലിയ തക്കാളിയുടെ കട്ട് ചെയ്ത് വെച്ചിടുന്നുണ്ട്. അതിലോട്ട് തന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇതിൽ ഇടുന്ന എല്ലാത്തിനും പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല, നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടും കുറച്ചൊക്കെ ചെയ്യാം. ഉപ്പ് മാത്രം ശ്രദ്ധിച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ ക്യാപ്സിക്കം ആയാലും തക്കാളി ആയാലും ഒന്ന് വാടിയാൽ മതി, ഒന്ന് ചൂട് കയറിയാൽ മതി കേട്ടോ. അല്ലാണ്ട് അങ്ങനെ വഴണ്ട് കുഴഞ്ഞ് വരണ്ട. ആ സമയം നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അതിലോട്ട് കുറച്ച് ഇറ്റാലിയൻ സീസണിങ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. എനിക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. പിന്നെ കുറച്ച് കൊത്തിയരിഞ്ഞ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഫ്രഷ് ആണെങ്കിൽ മാത്രം ഇട്ടാൽ മതി, വാടിയതോ ചീഞ്ഞതാണെങ്കിൽ ഇടരുത് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ആകെപ്പാടെ മാറിപ്പോവേ. ഇതൊന്നിട്ട് ഒന്ന് ഇളക്കുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഒന്നും ചെയ്യാനില്ല. നമ്മളുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഫില്ലിങ് വേറൊരു പാത്രത്തിലോട്ട് പകർത്തിയതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും അതിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ആകെ പാടെ ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ പുഴുങ്ങി കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന എഗ്ഗ് ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. കണ്ടോ, ഒരു ആറ് എഗ്ഗാണ് ഞാനിങ്ങനെ പുഴുങ്ങിയെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നടു ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഇതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഈ മുട്ട പുഴുങ്ങലും അതുപോലെ തന്നെ ഈ വെജിറ്റബിൾസ് കട്ട് ചെയ്യലൊക്കെ മുന്നേ കൂട്ടി നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലെല്ലാം കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഇതുണ്ടാക്കുമ്പോൾ ഇത്തിരി അയ്യോ എന്തോരം സമയമാണ് വേണ്ടതെന്നൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് മുന്നേ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ മുട്ട അവിടെ കിടന്ന് ഫ്രൈ ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മറ്റൊരു പണിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ സ്റ്റെപ്പുകളുടെ ഇടയിൽ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പെട്ടെന്ന് ജോലി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് ഗ്ലാസ് മൈദ മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഒരു മുട്ടയും അതുപോലെ തന്നെ പാലുമാണ്. വെള്ളത്തിന് പകരം പാലാണ് കേട്ടോ ഞാനിവിടെ ചേർക്കുന്നത്. പാലിൻ്റെ അളവ് നമ്മൾ മിക്സി ചെയ്ത് അടിച്ച് കൊടുക്കുന്നതിനനുസരിച്ചാണ് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്, അതിൽ മുക്കാൽ ഭാഗം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുട്ട അവിടെ കിടന്നിട്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പാലിലും പാലും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. പിന്നെ ഈ പാലിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കുന്ന സമയം കൊണ്ട് ഇത് നല്ല ലൂസായിട്ട് ദോശമാവിനെക്കാട്ടും ലൂസായിട്ട് വെള്ളം പോലെ ഇരിക്കുന്ന രീതിയിൽ വേണം നമ്മുടെ മാവ് അടിച്ചെടുക്കാൻ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ മുട്ട ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റേ സൈഡും കൂടി ഒന്ന് തിരിച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മറ്റേ സൈഡൊന്ന് മുരിയിച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് എല്ലാ മുട്ടയും കോരിയെടുക്കാം. ഇതിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ മുട്ടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഈ ഉണ്ണി ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ദോശ പാൻ വെച്ചിട്ട് രണ്ട് രീതിയിൽ ഇതിൻ്റെ പേസ്റ്റ് നമുക്ക് തയ്യാറെടുക്കാം. ദോശ ആക്കുന്ന പരത്തുന്ന അതേ രീതിയിൽ വേണമെങ്കിൽ ആക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുഴിയുള്ള പാൻ ഉണ്ടല്ലോ, ഫ്രൈ പാൻ പരന്ന നേരത്തെ നമ്മളെടുത്തത്, അതുപോലത്തെ പാനിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഈ മാവ് ഒഴിക്കുക. അപ്പോൾ അതങ്ങനെ ജസ്റ്റ് ഒന്ന് പരന്നു ഇനി പരന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കയ്യിൽ വെച്ചൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഏറ്റവും എളുപ്പം ഇങ്ങനെ ഉണ്ടാക്കാനാണ്. പക്ഷേ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റും ആ ഒരു ഗോൾഡൻ കളറൊക്കെ കിട്ടും. ഇനി ഒരു പാൻ ഒരു പാത്രം എടുത്തിട്ട് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ ഓയിൽ ഒഴിച്ചിട്ടുണ്ടാക്കിയത്, ഇങ്ങനെയായിരിക്കുക. ഇതാണ് കുറച്ചും കൂടി നല്ലത്, ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് കിടക്കുക. അപ്പോൾ അതിലോട്ട് നമുക്ക് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഫില്ലിങ് ഒരു രണ്ട് ടീസ്പൂൺ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫില്ലിങ് നമ്മൾ സമൂ ഈ എന്താ പപ്സിലൊക്കെ വെക്കുന്ന പോലെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ ഹാഫ് എഗ്ഗ് ഇതിൽ വെച്ചതിന് ശേഷം ഇത് നമ്മൾ ഒരു പശ പോലെ തയ്യാറാക്കിയിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ മൈദ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി ചുറ്റും ഇങ്ങനെ തേച്ച് കൊടുക്കുക. കാരണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള സംഭവമാണേ. അപ്പോൾ അത് വിട്ടു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്വയർ ഷേപ്പിൽ നമുക്ക് ഇതിനെ മടക്കിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ എടുക്കാം. ഇതിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മേലെയും കൂടെ കുറച്ച് മൈദമാവ് തേച്ച് കൊടുക്കുന്നുണ്ട് ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് സൈഡിലും കൂടെ തേച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ഒരു പപ്സിൻ്റെ ഒരു ഷേപ്പിലോട്ടൊക്കെയാണത് വരുന്നത്. കാണാനും ഭംഗിയുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ ഷീറ്റും ഇതുപോലെ തന്നെ നമ്മുടെ ഫില്ലിങ്ങും അതുപോലെ തന്നെ മുട്ടയും ഒക്കെ വെച്ചിട്ട് ഈ പശയൊക്കെ തേച്ച് അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ എല്ലാത്തിലും ഫില്ലിങ് വെച്ച് ഇങ്ങനെ ഷേപ്പ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങുമായിരിക്കും നല്ലത്. കാരണം ഇതിലുള്ള നമ്മുടെ ഫില്ലിങ് ആയാലും മുട്ടയായാലും ഈ ബേസ് ആയാലും എല്ലാം കുക്കായതുകൊണ്ടേ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇതിൻ്റെ ബേസ് വേണമെങ്കിൽ പപ്സിന് ഉണ്ടാക്കുന്ന പോലെ പരത്തിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ, ഒരു മണിക്കൂർ വേണ്ട, അത് കട്ടിയിലും കാര്യങ്ങളൊക്കെ മുന്നേ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ നമ്മുടെ ഈ സ്നാക്കും നമ്മളിങ്ങനെ ഷേപ്പിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്ക, എണ്ണ നന്നായിട്ട് ചൂടാവണേ. ഈ പുക വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മുടെ ജനൽ തുറന്നിട്ടിടാൻ നന്നായിട്ട് കാറ്റ് വീശുന്ന കാരണമാണ് കേട്ടോ ക്യാമറയ്ക്ക് ഇങ്ങനെ പുക വരുന്നതാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന്, നമുക്ക് കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി പോർഷൻ മുങ്ങി ത കിടക്കത്തക്ക വിധത്തിൽ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ചെയ്യുന്ന എല്ലാ പ്രോസസ്സും വെളിച്ചെണ്ണയിലാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ സവോള വാട്ടുന്നതും അതുപോലെ തന്നെ മുട്ട ഫ്രൈ ചെയ്യുന്നതും ഈ വറുക്കണതും ഒക്കെ വെളിച്ചെണ്ണയിൽ ചെയ്യണം. ഓയിലാണെങ്കിൽ ഫുൾ ഓയിൽ അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ഒരു സൈഡ് ഒരു ഒരു നാല് നാല് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഫ്രൈ ആയിട്ട് വരും. ഇപ്പോൾ നല്ല ഇങ്ങനെ പോളച്ച് പോളച്ച് ഇങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ നമ്മൾ ഏകദേശമൊക്കെ ഒരു കട്ട്ലി ഒരു എന്താ പപ്സിൻ്റെ ഷേപ്പിലോട്ടും ആ ഒരു ചായയിലോട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ പപ്സിൻ്റെ അനിയനോ ചേട്ടനോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ അടി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.